പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഈ ദൈവവിശ്വാസത്തിലെ അന്ധവിശ്വാസം എന്നുള്ളതാണ്. അതെ, അത് അല്പം കോൺട്രവേഴ്സിയുള്ള വിഷയമാണ്, ശരിക്കും അർത്ഥം മനസ്സിലായില്ലെങ്കിൽ. എല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട്. ഏത് വിശ്വാസവും നമ്മളെ മുൻപോട്ട് നയിക്കുന്നതാണെങ്കിൽ, മനസ്സിന് കരുത്ത് നൽകുന്നതാണെങ്കിൽ ആ വിശ്വാസത്തെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ മുറുകെ പിടിച്ച് നമുക്ക് ഒരു പരിധിവരെയൊക്കെ മുമ്പോട്ട് പോകാൻ സാധിക്കും. പക്ഷേ വീണ്ടും ഒരുപാട് ക്ലാരിറ്റി കിട്ടാതെ, വ്യക്തത കിട്ടാതെ മറ്റേതെങ്കിലുമൊക്കെ ഒരു ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് എന്നെങ്കിലും എനിക്ക് ആ ശക്തി ഇറങ്ങി വന്ന് കാര്യം സാധിച്ചു തരും, അല്ലെങ്കിൽ എന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ഞാനൊന്നും പരിശ്രമിക്കാതെ നോക്കിക്കണ്ടെല്ലാം ചെയ്തു തരും, അതിനു വേണ്ടിയിട്ട് ഒരു ഇടനിലക്കാരനായി കണ്ടുകൊണ്ടുള്ള വിശ്വാസമാണ് ദൈവവിശ്വാസത്തിലെ അന്ധവിശ്വാസം. ക്ലിയർ ആവുന്നുള്ളൂ? അത് സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കാം. യഥാർത്ഥത്തിൽ ഇല്ലാത്തതിനെ ഉണ്ട് എന്ന് വിശ്വസിക്കുകയും വിശ്വസിപ്പിക്കപ്പെടുകയും അല്ലെ വിശ്വസിപ്പിക്കാനായിട്ട് പ്രേരണ നൽകുകയും പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന സംവിധാനത്തെയാണ് അന്ധവിശ്വാസം. അതിനെ പിന്തുടരുന്നതുമാണ് അന്ധവിശ്വാസം. എന്നാൽ സത്യവിശ്വാസം എന്നത് അത്തരത്തിലുള്ള ഒബ്ജക്റ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കുള്ളിലെ സൂക്ഷ്മമായ ഊർജ പ്രവാഹത്തെ അതിനെ അറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് മാറ്റം വരുത്തുന്നതിനെയാണ് സത്യവിശ്വാസം എന്ന് പറയുന്നത്. അപ്പം അന്ധമായ ദൈവവിശ്വാസമുണ്ട്, സത്യമായ ദൈവവിശ്വാസമുണ്ട്. അപ്പം മനസ്സിലാക്കുക, ദൈവത്തെ ഇന്ന് വരെ ആരും നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ അന്ധവിശ്വാസികൾ നേരിട്ട് കാണുന്നു, അവർ തൊട്ടതായി പറയുന്നു, അവരെ തോന്നുന്നു തൊട്ടുണർത്തിയതായിട്ടും കൂടെ സഞ്ചരിച്ചതായിട്ടും പറയുന്നു, അല്ലെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടും, അല്ലെങ്കിൽ ഇനി ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ ഈ മരണത്തിന് ശേഷം ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെല്ലുമ്പോൾ എനിക്ക് വേണ്ടതെല്ലാം തന്നോളൂ, ഇത്തരത്തിലുള്ളതൊക്കെ ഉള്ള ദൈവവിശ്വാസമാണ് അന്ധവിശ്വാസം. അപ്പം ഏത് കാര്യവും അതിൻ്റെ ക്ലാരിറ്റി കിട്ടിക്കഴിയുമ്പം അവിടെ മുതലാണ് ഒരു വ്യക്തിയിൽ ഉജ്ജ്വലമായ മാറ്റം ഉണ്ടാകുന്നത്, ശാന്തി ഉണ്ടാകുന്നത്, സമാധാനമുണ്ട്. എല്ലാ മതങ്ങളും പറയുന്നത് ദൈവത്തിനൊരൊറ്റ ഭാഷയുള്ള അല്ലെങ്കിൽ ഒറ്റ സ്വഭാവമാണ്, സർവശക്തനാണ്, ശരിയാണ്. അത് അന്ധവിശ്വാസികളും സത്യവിശ്വാസികളും ഒരേപോലെ സമ്മതിക്കുന്നതാണ്. സർവശക്തനാണ്, പ്രപഞ്ചശക്തി സർവശക്തനാണ്. കാണാൻ പറ്റില്ല, ആകാരമില്ല, രൂപമില്ല, എല്ലായിടത്തും അടങ്ങിയിരിക്കുന്നു, എല്ലാവരിലും അടങ്ങിയിരിക്കുന്നു. ശാന്തിയാണ് അതിൻ്റെ സ്ഥായി ഭാവം, സ്നേഹമാണ്. ഇതൊക്കെ തന്നെയാണ് എല്ലാ അഭിപ്രായങ്ങളിലും ദൈവത്തെ സംബന്ധിച്ചുള്ള ഒരു കൺസെപ്റ്റ്. അഭിപ്രായം എന്ന് പറഞ്ഞാൽ മതം എന്നാണ് അർത്ഥം. അപ്പോൾ ഓരോ മതങ്ങളിലും ഇത് തന്നെയാണ് കോമൺ ആയിട്ട് പൊതുവായിട്ട് പറയുന്നത്. എന്നാൽ അതിലേക്ക് എത്തിച്ചേരാൻ എത്തിക്കാൻ പല മാർഗങ്ങളിലൂടെയാണ്. അത് സഹജമായിട്ടുള്ള പരമ്പരാഗതമായിട്ടുള്ള സംസ്കൃതി അനുസരിച്ചുള്ള ഓരോ അഭിപ്രായത്തിലെയും സംസ്കൃതി അനുസരിച്ചുള്ള അല്ലെങ്കിൽ ഓരോ മതത്തിലെയും സംസ്കൃതി അനുസരിച്ചുള്ള ചില കൺസെപ്റ്റ്സ്, ചിട്ടകൾ, ദിനചര്യകൾ, ഇതെല്ലാം അനുവർത്തിക്കുന്നത് വ്യത്യസ്ത രീതിയിലാണ് മാത്രം. പക്ഷെ എല്ലാത്തിലും അടങ്ങിയിരിക്കുന്ന ആ ഊർജ സ്രോതസ് ഒന്നാണ് എന്ന് ഈ സത്യവിശ്വാസികൾക്കറിയാം. പക്ഷെ അന്ധവിശ്വാസികൾക്ക് ദൈവം പ്രത്യേകം പ്രത്യേകമായി ആചരിക്കപ്പെടേണ്ടതാണെന്നും അല്ലെങ്കിൽ എന്തോ കുഴപ്പമുണ്ടെന്നും ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്നവരാണ്. അങ്ങനെയുള്ളൊരു അന്ധവിശ്വാസികളാണ്. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ കേരളത്തിൽ വന്നപ്പോൾ പറഞ്ഞത്, എന്തൊരു ഭ്രാന്താലയമാണിത്. ഇത് ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പേരിൽ പറയാറുണ്ട്. കോമൺ ആയിട്ട് എല്ലാ മതങ്ങളും പറയും ദൈവത്തിന്റെ സൃഷ്ടികളാണ് എല്ലാ മനുഷ്യരും ജീവജാലങ്ങളെന്ന് പറയും. അപ്പൊ നമ്മുടെ സൃഷ്ടികർത്താവ് എന്ന് പറയുന്നത്, പിതാവ് എന്ന് പറയുന്നത് സർവശക്തനായ കാണാൻ പറ്റാത്ത ആ എനർജിയാണ്. അപ്പൊ സൃഷ്ടികർത്താവിന് തെറ്റുപറ്റിയെന്നല്ലേ ഈ അന്ധവിശ്വാസികൾ പറയുന്നത്? കാരണം ആ കീഴ്ജാതിയിൽപ്പെട്ട ഒരാൾ, മേൽജാതിയിൽപ്പെട്ട ഒരാൾ, അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങൾ, ഇതില് നവോത്ഥാനത്തിന്റെ ആധുനിക കാലഘട്ടത്തിൽ എത്തപ്പെട്ട ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ എന്താ? ഒരു ജാതി, അതായത് മനുഷ്യജാതി, ഏകദേശം എൺപത്തിനാല് ലക്ഷത്തിൽ പരം ജീവജാലങ്ങളിൽ ഒരു സ്പീഷീസാണ്, ഒരു ജാതിയാണ് മനുഷ്യൻ. ഒരു ദൈവം, അതായത് എല്ലാത്തിലും അടങ്ങിയിരിക്കുന്ന ഊർജം ഒന്ന്. അപ്പൊ ഒരു ജാതി ഒരു മതം എന്ന് പറഞ്ഞാൽ ഒരഭിപ്രായം. ദൈവത്തെ സംബന്ധിച്ച് ഒറ്റ അഭിപ്രായമേ പാടുള്ളൂ, എല്ലാത്തിലും അടങ്ങിയിരിക്കുന്നതാണ്, സർവ്വവ്യാപിയാണ്. അത് ഒരു മതം മനുഷ്യന്, മനുഷ്യനെ സംബന്ധിച്ചാൽ ഇത് തിരിച്ചറിയാൻ കഴിവുള്ളവനാണ്. എന്നിട്ടും അവൻ വ്യത്യസ്ത രീതിയിൽ ഇതിനെ കാണുന്നു, ആചരിക്കുന്നതിനെയാണ് ഭ്രാന്തെന്ന് പറയുന്നത്. ഇത് വീണ്ടും കാലഘട്ടം മാറിയപ്പോൾ അനശ്വര ഗായകൻ യേശുദാസ് പാടിയ ശ്രീ വയലാർ രാമവർമ്മയുടെ മനോഹരമായ വരികളിലൂടെ ഒരുപാട് ഹൃദയങ്ങളിൽ ഇപ്പോഴും സ്ഥാനം പിടിച്ചിട്ടുള്ള പാട്ടുണ്ട്. അതിൻ്റെ കൃത്യമായ malayalam അർത്ഥം മനസ്സിലാക്കിയാൽ തന്നെ ഇതെല്ലാം ഒന്നാന്ന് മനസ്സിലാവും, ആരാണ് ദൈവങ്ങളെ സൃഷ്ടിച്ചതെന്നുള്ളത്. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, അഭിപ്രായങ്ങളെ സൃഷ്ടിച്ചു ഇതിലേക്ക് എത്താനായിട്ടല്ലേ. പിന്നെയോ മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. ഈ മതങ്ങൾ കയറി എന്ത് ചെയ്തു? അവനവന്റെ കൺസെപ്റ്റ് അനുസരിച്ചുള്ള ഇന്ന ഇന്ന ദൈവം എന്ന് വെച്ചു.
പിന്നീട് മനുഷ്യനും മതങ്ങളും ഈ ആ ദൈവങ്ങളും ചേർന്ന് എന്ത് ചെയ്തു? മണ്ണ് പങ്കുവെച്ചു, അതിരുകളിട്ടു, ഭൂമി കൈയടക്കി വെച്ചില്ല. അങ്ങനെ ഈ മനുഷ്യനും മതങ്ങളും ഈ ദൈവങ്ങളും ചേർന്ന് മനുഷ്യന്റെ മനസ്സും പങ്കുവെച്ചു. ഇവിടെയാണ് ആ വേർതിരിവ് വന്നത്. ഇതെല്ലാം ഇത്ര കൃത്യമായ രീതിയിൽ വരും തലമുറയ്ക്ക് അതാത് കാലഘട്ടത്തിലെ യോഗികൾ തിരിച്ചു തന്നിട്ടും വീണ്ടും ചില മാമൂലുകളിൽ മുറുകെ പിടിച്ചു നിൽക്കുമ്പോഴാണ് അന്ധവിശ്വാസമായി മാറുന്നത്. ദൈവത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ ആരോടും ഒരു വിവേചനവുമില്ല. എല്ലാവരുടെയും ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ഊർജ സാന്നിധ്യമാണ് ദൈവം. ഏകം സദ്വിപ്രാ ബഹുധാ വദന്തി, എല്ലാത്തിലും അടങ്ങിയ സത്തൊന്ന് തന്നെയാണ്. ഏത് ആചാര അനുഷ്ഠാനങ്ങളിലൂടെയും ആ ദൈവത്തിന്റെ ഊർജത്തെ, പവറിനെ തിരിച്ചറിയാൻ സാധിക്കുന്നു. പവർ, ശക്തിയാണ് ദൈവം. അത് പ്രപഞ്ചശക്തിയാണ്. അതിനെ കാണാൻ പറ്റാത്തത് കാരണം ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിലൂടെ കാണാൻ ശ്രമിക്കുന്നു മനുഷ്യൻ. അല്ലാതെ എൻ്റെ രൂപം ഇതാണ് എന്ന് ഒരു ദൈവവും ഇറങ്ങി വന്ന് പറഞ്ഞതല്ല. ഒരു ദൈവങ്ങളും ഇവിടെ അവർക്ക് വേണ്ടി ആലയങ്ങൾ പണിതിട്ടുമില്ല. അത് മനുഷ്യൻ പണം നിർമ്മിച്ചതാണ്. അവരുടെ സങ്കല്പത്തിൽ, രൂപസങ്കല്പത്തിലൂടെ ഏകാഗ്രത ലഭിക്കുന്നതിന്. ഈ ഏകാഗ്രത ഉണ്ടാകാൻ എന്ത് വേണം? മനസ്സിന് ശാന്തി വേണം. അപ്പൊ ദൈവതലത്തിലേക്ക്, ആ സ്വഭാവത്തിലേക്ക് എത്തണം. ഈ ശാന്തി എന്ന് പറയുന്ന സ്വഭാവമാണ് ദൈവത്തിൻ്റെത്. അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്ത് ആരാധന അനുഷ്ഠാനങ്ങൾ വ്യത്യസ്ത രൂപത്തിൽ ചെയ്യുന്നു. അവിടെ നമ്മുടെ ചിന്തകൾ, മനുഷ്യന്റെ മസ്തിഷ്കത്തിലെ ചിന്തകളാണ് ചലനം ഉണ്ടാക്കുന്നത്. അവിടെ ഇരിക്കുന്ന ഒരു ഒബ്ജക്റ്റിന് പറ്റില്ല. പക്ഷെ ആ ഒരു പല ഒബ്ജക്റ്റുകളിലൂടെ Energy യെ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ, അതായത് ട്രാൻസ്ഫർ ചെയ്യാൻ ഉപയോഗിക്കുന്നു മാത്രം. Energy യെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട് ശാസ്ത്രീയമായിട്ട്. Energy യെ നമുക്ക് ഉണ്ടാക്കുവാനോ ഇല്ലാതാക്കുവാനോ പറ്റില്ല. Energy cannot created neither destroyed, but it can be transfer to another form. അതിനെ എലിവേറ്റ് ചെയ്യാൻ പറ്റും, ഡീ എനർജൈസ് ചെയ്യാൻ പറ്റും. ഇതിന് നമ്മുടെ ആരാധനാനുഷ്ഠാനങ്ങൾ, ദൈവസങ്കല്പത്തിൽ ഇപ്പം നല്ലൊരു മനോഹരമായൊരു പാട്ട് നിങ്ങൾ കേട്ടാൽ, പാട്ട് കേൾക്കുന്നു, ശ്രവിക്കുന്നു, അത് ഒരു സാഡ് മ്യൂസിക് ആണെങ്കിൽ, ദുഃഖസൂചകമായിട്ടുള്ളതാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഇമോഷണൽ ആവും, ഡൗൺ ആവും, ചിലർ കരയും, അല്ലേ? എന്നാൽ വളരെ സ്പീഡി ആയിട്ടുള്ള ഉത്സവഗാനങ്ങളൊക്കെ ആണെങ്കിലും പെട്ടെന്നൊരു ആഹ്ലാദത്തിന്റെ ഊർജ്ജമാണ് നമ്മളിൽ വരുന്നത്. അത് പ്രപഞ്ചമായിട്ട് കണക്ട് ആകുന്നു, ആ വ്യക്തിക്ക് ചുറ്റും ഊർജ്ജമുണ്ടാകുന്നു. അപ്പം ഭക്തിയിൽ പലപ്പോഴും ഈ ഗാനങ്ങളുടെയൊക്കെ പ്രസക്തി അങ്ങനെയാണ്. ഗാനങ്ങളോ ഉറക്കെയുള്ള മന്ത്രജപങ്ങളോ ഇതെല്ലാം ട്രിഗർ ചെയ്യുന്നതിന് വേണ്ടി, ഉത്തേജിപ്പിക്കുന്നതിനുള്ള ഫാക്ടേഴ്സുകളാണ്. നല്ലൊരു ഭജൻസ് കേൾക്കുമ്പം എന്തെന്നില്ലാത്ത ഒരു ഊർജ്ജപ്രവാഹം ഈ വ്യക്തിയിൽ എലിവേറ്റ് ചെയ്യുന്നു. കാരണം നമ്മുടെ ചിന്തകളിലൂടെ മാത്രമേ ഈ ഊർജ്ജത്തെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. അത് കോസ്മിക് Energy യായിട്ട് കണക്ട് ചെയ്യാണ്. അതെല്ലാ മതങ്ങളിലുമുള്ള ആരാധനാ സമ്പ്രദായത്തിൽ അത് ബാങ്കുവിളിയാകാം, ഇനിയല്ലെങ്കിൽ ക്രിസ്തീയ ഗാനങ്ങളാകാം, അല്ലെങ്കിൽ ഹൈന്ദവ സമൂഹത്തിലെ പല ഭജൻസ് ആകാം, ബുദ്ധ മതത്തിലെ ഭജൻസ് ആകാം. അങ്ങനെ ഓരോ രീതിയിലുള്ള താള മേള വാദ്യങ്ങളുടെയും അല്ലെങ്കിൽ സ്പിരിച്വലായിട്ടുള്ള ഓരോ ഇവന്റുകളിലെ ശബ്ദങ്ങളിലൂടെയും ഈ ഒരു എനർജിയെ ട്രാൻസ്ഫർ ചെയ്യുകയാണ്. നമ്മുടെ ചിന്ത ഊർജത്തെ അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഈ വ്യക്തി ഒരു ട്രാൻസ് അവസ്ഥയിലേക്ക്, ഒരു ഊർജ്ജ പ്രവാഹത്തിലേക്ക് എത്തുന്നു. അതിലൂടെ നല്ല മാറ്റങ്ങളും ഉണ്ടാകും. ആ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെതായ പ്രസൻസ് എത്തി എന്ന് വേണേൽ പറയാം. അപ്പൊ സൂക്ഷ്മമായി കാണാൻ പറ്റാത്ത Energy ഇത്തരത്തിൽ പല രൂപത്തിൽ പല രൂപേണ മനുഷ്യന്റെ നന്മയ്ക്കായിട്ട് ഉപയോഗിക്കുന്നതാണ് സത്യമായ വിശ്വാസത്തിലൂടെയുള്ള ദൈവവിശ്വാസം. പക്ഷേ അതിനപ്പുറം ഇതിനെയൊക്കെ കാട്ടിത്തന്നുകൊണ്ട് ഇത് മറ്റേതോ ഒരു ശക്തിയാണ് എന്ന് വിശ്വസിക്കുകയും വിശ്വസിപ്പിക്കുകയും ചെയ്യുന്നതാണ് അന്ധവിശ്വാസം. അപ്പൊ ഏത് ഡയറക്ഷൻ വേണം നമ്മുടെ ഊർജത്തെ ശക്തി ഉപയോഗിക്കാം. ഇതറിയാതെ പലപ്പോഴും നമ്മൾ ദുഃഖങ്ങളും പരിദേവനങ്ങളുമായിട്ടുള്ള ഊർജ്ജമാണ് നിങ്ങളിൽ സദാ ഉൽപ്പാദിപ്പിക്കുന്ന. അത്തരത്തിലുള്ള പാട്ട് കേൾക്കുക, അത്തരത്തിലുള്ള നിമിഷങ്ങളിലോ അസോസിയേഷൻ ആണെങ്കിൽ അത് ചില അനുഭവങ്ങളും ഉണ്ടാകും. അതിനെ ദൈവം കോപിച്ചു എന്ന് പറയും. അപ്പൊ ഇത്തരത്തിലുള്ള സ്പിരിച്വൽ സയൻസിനെ സംബന്ധിച്ചുള്ള അവബോധം ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും മതപരമായ ചില ആചാരങ്ങളിലോ അനുഷ്ഠാനങ്ങളിലേക്ക് മനുഷ്യനെ അന്ധമായി വിശ്വസിപ്പിച്ചുകൊണ്ടും അതിൽ തന്നെ കുരുക്കിയിട്ടുകൊണ്ടും ഒരുപാട് ആൾക്കാർ ഇവിടെ ഉപജീവന മാർഗങ്ങൾ നടത്തുന്നു. അപ്പൊ ശരിയായ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അന്ധവിശ്വാസവും സത്യവിശ്വാസവും കണ്ടറിഞ്ഞ് മുൻപോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ക്ലിയർ ആവുമെന്ന് വിശ്വസിക്കുന്നു. അന്ധവി ദൈവവിശ്വാസത്തിലെ അന്ധവിശ്വാസം തിരിച്ചറിഞ്ഞ് മുന്നേറുക. Okay, all the very best. Thank you.